ഇന്നത്തെ പത്തരമാറ്റിൽ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ദേവയാനിയാണ് കേട്ടോ. നമ്മൾ ഏത് നേരവും ഞാൻ ഈ നയനെക്കുറിച്ച് തെറ്റ് പറയുമ്പോൾ ആദർശ് നല്ലത് പറയുന്നു. അവളെ എനിക്ക് ഈ ജന്മം കാണണ്ടെന്നും ഈ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടണമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കരച്ചിലാണ്, കരച്ചിലോട് കരച്ചിൽ. അപ്പോഴേക്കും നമ്മുടെ ജയൻ ആ വഴി വരുന്നുണ്ട് കേട്ടോ. ജയൻ നോക്കുമ്പോൾ ദേ ദേവയാനി നിന്ന് കരയുന്നു. ദേവയാനി നിന്ന് കരയുന്നു കണ്ട് ജയൻ ചോദിച്ചു, ദേവയാനി നിനക്ക് എന്താ പറ്റിയേ, നീ എന്തിനാ ഇങ്ങനെ ഇതിനു മാത്രം ഏങ്ങലടിച്ച് കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് മനസ്സിലായി, നീ പറയണ്ട. നീയേ നിൻ്റെ മകനെക്കുറിച്ച് ഓർത്തിട്ടും എന്നെക്കുറിച്ച് ഓർത്തിട്ടും ഇവിടെയുള്ളവരെ കുറിച്ചൊക്കെ ഓർത്തിട്ടല്ലേ കരയുന്നത്. എല്ലാവരും നയനെ സ്നേഹിക്കുന്നുണ്ട്. ദേവയാനി നീ ഒന്ന് മനസ്സിലാക്ക്, നിനക്ക് പണ്ട് മുതലേ പിടിവാശി ഉള്ളതാണ്. നീ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് നീ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കും. അതെനിക്ക് നന്നായിട്ടറിയാം. നീ പണ്ട് മുതലേ അങ്ങനെ തന്നെയല്ലേ. നിന്നെക്കുറിച്ച് അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത്രയും നാൾ അതിനനുസരിച്ച് തന്നെയാണ് ജീവിച്ചത്, നിനക്കറിയാലോ. പിന്നെ ഇവിടെ നീ ഒരാവശ്യം പറഞ്ഞു, ആ ഒരു ആവശ്യം എന്താന്നുള്ളത് എങ്ങനെ നിനക്ക് നേടിത്തരും? കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് എങ്ങനെയാണ് പറയാൻ പറ്റുക? അത് അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ തന്നെ ആ പെൺകുട്ടി സമ്മതിക്കണ്ടേ? അതിൽ നിനക്ക് ഏറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത്. നീ അങ്ങനെയൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയും. ഇനി പരിഹാരവും വേണ്ട, ഒന്നും വേണ്ട, ഇനി ഒരു പരിഹാരവും കാണണ്ട. ഇനി ഞാനതിൻ്റെ പേരിൽ നിങ്ങളെ ആരും ശല്യപ്പെടുത്തുകയില്ല. അല്ല, നീ ഇന്ന് ആ ഹോസ്പിറ്റലിൽ പോയിരുന്നോ? അത് പിന്നെ ഞാൻ പോയിരുന്നു. നീ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ അറിഞ്ഞത്? നീ അവിടെ ചെന്നില്ല എന്നാണല്ലോ നിൻ്റെ ഡോക്ടർ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ അവിടെ ചെന്നതായിട്ട് എനിക്ക് ചെറിയൊരു വിവരം കിട്ടിയിട്ടുണ്ടല്ലോ. ഡോക്ടറെ കണ്ട വിവരം ആരോടും പറയരുത് എന്ന് നീ പറഞ്ഞു അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടായത്? ദേവയാനി, നീ ഒരു കാര്യം മനസ്സിലാക്ക്. നിന്നെ സഹായിച്ച പെൺകുട്ടി ആരാണെന്ന് അറിയാൻ വേണ്ടി നീ ഒരു ഓട്ടപ്പാച്ചിലും പ്രശ്നങ്ങളൊക്കെ നടത്തി എല്ലാം ശരി തന്നെയാണ്. അത് നിൻ്റെ ഒരു ക്യൂരിയോസിറ്റി തന്നെയാണ്. നിനക്ക് ആ പെൺകുട്ടി ആരാണെന്ന് കണ്ടെത്താൻ പറ്റിയില്ല. അതിൻ്റെ സങ്കടം നിൻ്റെ മനസ്സിലുണ്ട്. നിൻ്റെ മകനെക്കുറിച്ചും ഓർത്തിട്ട് ശരിയാണ്, എനിക്ക് എൻ്റെ മകനെക്കുറിച്ച് നല്ല നിരാശയുണ്ട്. അവൻ്റെ ജീവിതം എന്നെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. അതിനുള്ള ഏക പരിഹാരം മരുമകൾ തന്നെയാണ്. നിന്നെ വിഷമിപ്പിച്ച് ആദർശം ഒരിക്കലും നയനമോളെ വിളിച്ചിട്ട് വരില്ല. അത് നിനക്കറിയാലോ. നയനമോൾ ഇങ്ങോട്ട് വരികയില്ല. അവളും കുറച്ച് ആത്മാഭിമാനമുള്ള പെൺകുട്ടിയാണ്. അവളെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കേണ്ടത് നിൻ്റെ ഒരു കടമയാണ്. നീ അത് ചെയ്യുക തന്നെ വേണം. അത് നിൻ്റെ ഒരു കടമ തന്നെയാണ്. നീ അത് ചെയ്യണം. നമുക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒരു കുട്ടിയല്ലേ ഉള്ളൂ. നീ എന്തിനാ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നത്? നമ്മുടെ മകൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കേണ്ട നമ്മളല്ലേ, നമ്മളല്ലേ പരിഹരിച്ചു കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ പിന്നെ അവൻ്റെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് എന്താ കാര്യം? നീ വേറൊന്നും ചെയ്യണ്ട. നീ മരുമകളെ വിളിക്കണം. എന്നിട്ട് അവളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മാത്രം മതി. പിന്നെ നമ്മുടെ മകന് വേണ്ടിയെങ്കിലും നീ അത് ചെയ്യണം. നിനക്കത് ചെയ്യാൻ പറ്റില്ലേ?
ആദർശ് അങ്ങോട്ട് പോയി കൊണ്ടുപോയി ഇങ്ങോട്ട് വരിക എന്തെങ്കിലും ചെയ്യട്ടെ, നിനക്ക് ലീവ് എടുക്കേണ്ട ഒരു കാര്യമില്ല. നിനക്ക് ആ ഒരു ഫോൺ എടുക്കണമെന്ന് മാത്രമല്ലല്ലോ, അവൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ നിനക്ക് എന്തുകൊണ്ട് ഒരു ഫോൺ ചെയ്തൂടാ? ദേവയാനി, നീ ഇനി ചിന്തിക്ക്, നീ സമാധാനമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ മകനെ മാത്രം ഫോക്കസ് ചെയ്യ്, അവനെ മാത്രം ചിന്തിക്ക്. അവൻ നമ്മുടെ മകനാണ്, അവൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ദേവയാനി, നീ ഒരു കുടുംബത്തിൻ്റെ താളം അത് നിലനിർത്തേണ്ടതൊക്കെ നമ്മുടെ ആവശ്യം തന്നെയാണ്. ഒരിക്കലും ഒരു പെൺകുട്ടികളാണ് ആ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നിലനിർത്തേണ്ടത്. നീ അതുപോലെ തന്നെ വന്നൊരു പെൺകുട്ടിയല്ലേ, നീ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? ശരിക്കും നീ തന്നെയല്ലേ അവരോട് നല്ലപോലെ മിണ്ടേണ്ടത്. പിന്നെ മക്കളുടെ ഭാര്യമാർ, ഈ കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടത് അധികാരം നിനക്കുണ്ട്. പിന്നെ നമ്മുടെ മരുമക്കളിലെ ഏറ്റവും നല്ല സ്വഭാവ ഗുണമുള്ളത് നയനമോൾക്കാണ്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും നിന്നേക്കാൾ കൂടുതൽ, ഈ വീട്ടിലെ മൂത്ത മരുമകളായ നിന്നേക്കാൾ കൂടുതൽ വലിയൊരു സ്ഥാനം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നീ മനസ്സിലാക്കണം. നീ നേരിട്ട് പോയി നയനമോൾക്ക് സ്വർണം കൊടുത്തത് അവൾ മടങ്ങി വരാനല്ലേ ജയേട്ടാ സ്വർണം കൊടുത്തത്. ആ അങ്ങനെ വേണം കരുതാനായിട്ട്. അവൾ ഈ വീട്ടിൽ എന്ത് വേണമെന്ന് അച്ഛനും അമ്മയ്ക്കും കുറച്ച് നാളായി അവരാഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നയനയുടെ കാര്യത്തിൽ നിൻ്റെ ഈ സമരം അവസാനിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. സമരങ്ങളൊക്കെ അവസാനിപ്പിക്കുക, എന്നിട്ട് നമ്മുടെ മോൻ്റെ ജീവിതം അതാണ് നമുക്ക് ഏറ്റവും വലുത്. അവർ നല്ല രീതിയിൽ ജീവിക്കണം. അത് നമുക്ക് നീ നമ്മുടെ മോനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നയനെ കൂട്ടിയിട്ട് വരണം. അതിന് നീ വാശിയൊന്നും കാണിക്കരുത്. അല്ല, അവൾക്ക് അറിയാമോ എനിക്ക് ആരാ കരൾ ദാനം തന്നതെന്ന്? അത് പിന്നെ ആദർശിന് നയനമോളെ പറ്റി പറഞ്ഞിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. മറ്റാരും പറയാനിടയില്ല. ആ പെൺകുട്ടി ആരാണെന്ന് ഇനി മോളോട് നീ ചോദിക്കാൻ പോവാണോ? ഇനി ഞാൻ ആരോടും ഒന്നും ചോദിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ? ഇനി ഈ കാര്യം ഞാനിവിടെ മിണ്ടില്ല. എനിക്ക് മനസ്സിലായി ഇനി ചോദിച്ചിട്ട് കാര്യമില്ലാന്ന്. പിന്നെ ഞാൻ എന്തിനാണ് എല്ലാവരുടെയും പുറകെ നടന്ന് നാണം കെടന്ന? അതുകൊണ്ട് ഞാൻ ആ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യാണ്. ആരോടും ഞാനിനി ഒന്നും ചോദിക്കുന്നില്ല. ഒരാളുടെ രംഗത്ത് വരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അയാളെ നമ്മൾ വെറുതെ ശല്യപ്പെടുത്തരുത്. അയാളുടെ പിന്നാലെ നമ്മൾ പോകരുത്. അയാളെ ഉപദ്രവിക്കരുത്. തന്നെ സഹായിച്ച പെൺകുട്ടി ആകെ ആവശ്യപ്പെട്ടത് അവളാണ് സഹായിച്ചതെന്ന് ഒരിക്കലും ഈ ലോകത്തോട് വിളിച്ച് പറയരുതെന്നാണ്. നമ്മളതല്ലേ ചെയ്തു കൊടുക്കേണ്ടത്, അത് നമ്മൾ അനുസരിക്കുകയല്ലേ ചെയ്യേണ്ടത്. അത് നമ്മൾ മാറ്റിക്കളഞ്ഞിട്ട് എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ദേവയാനി നിന്ന് കരയാണ്. സ്വന്തം മരുമകളാണല്ലോ ഇത് ചെയ്തതെന്ന് നിങ്ങൾക്ക് ദേവയാനി അറിഞ്ഞു. പക്ഷെ പുറത്ത് പറയാതെ നമ്മുടെ ദേവയാനി അത് മനസ്സിൽ തന്നെ കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വല്ലാത്തൊരു വിഷമത്തിലാണ് നമ്മുടെ ദേവയാനി ഉള്ളത്. പിന്നെ കാണിക്കുന്നത് സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ കാലുമേ കാലൊക്കെ കയറ്റി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് വസുന്ധരയുണ്ട്. അപ്പോൾ മാനി അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് അനി വന്നത് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, ആ മോനെ, അതെ ഞാൻ നിന്നെ വിളിപ്പിച്ചതാണ് മോനെ. നിന്റെ പരിപാടിയൊക്കെ എന്താ? അത് പിന്നെ എനിക്ക് മനസ്സിലായില്ല, അനാമികയുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. ദേവയാനിക്ക് നല്ല വിഷമമുണ്ട് നീ അവളെ വിളിച്ചോണ്ട് വരാത്തതിൽ. ദേവയാനിക്ക് മാത്രമല്ല ഞങ്ങൾക്കും വിഷമമുണ്ട്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തകരുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കല്ലേ സങ്കടം വരുന്നത്. അനാമികയുടെ സ്വഭാവം അത്ര നല്ലതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവൾ നയനയുടെ വീട്ടിൽ പോയി മോളെ പിടിച്ച് തല്ലിയതൊക്കെ വലിയ തെറ്റായിപ്പോയി. അത് മാത്രമല്ലല്ലോ ചെയ്തത്, ഗുണ്ടകളെല്ലാം നന്ദുവിനെ തട്ടിക്കൊണ്ടു പോയതും ഞാൻ പറഞ്ഞില്ലേ. ഞങ്ങളും സമയത്ത് ചെന്നില്ലായിരുന്നെങ്കിൽ അവളെ കൊന്ന് കെട്ടി തൂക്കിയേനെ. കുറേ സാമൂഹ്യ വിരുദ്ധരെല്ലാവരും കൂടി ചേർന്ന് അതിൻ്റെ പിന്നിൽ അനാമികയും അനാമികയുടെ അച്ഛനാണെന്നുള്ള കാര്യം 100% ഉറപ്പിച്ചതാ. അല്ല മോനെ, അതിനെന്തെങ്കിലും തെളിവുണ്ടോ? അവൾക്കും അവരുടെ വീട്ടുകാർക്കും അല്ലാതെ നന്ദുവിനോട് ശത്രുതയില്ലല്ലോ. നിന്റെ വല്യമ്മയ്ക്കൂടെയുള്ള സങ്കടം അനാമിക വരാത്തതാണെങ്കിൽ അതിനുള്ള പരിഹാരം കാണുകയല്ലേ ചെയ്യേണ്ടത്. അവളെ പോയി വിളിച്ചോണ്ട് വന്നിട്ട് നന്നായിട്ട് മോൻ സ്നേഹിക്കാൻ നോക്കണം. ഈ അനന്തപുരി തറവാട്ടിലേക്ക് വന്നിട്ടുള്ള പെൺകുട്ടികളൊന്നും അധിക നാളും അവരുടെ വീട്ടിൽ പോയി നിന്നിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ നിന്നാലും ആരും ബന്ധം പിരിഞ്ഞിട്ടൊന്നും വഴക്കിട്ടിട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ ഒരു നാണക്കേട് നീയായിട്ട് ഒരിക്കലും ഉണ്ടാക്കി വെക്കരുത്. അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടായാലേ അത് ഈ മുത്തച്ഛന് സഹിക്കാൻ പറ്റില്ല. എല്ലാ ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനും ഒക്കെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ വലിയ നടന്മാരെ പോലെ ഫേമസ് ആണ്. സത്യം പറയട്ടെ, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാലേ അത് നാട്ടുകാരറിയും. നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് അതിൻ്റെ അപമാനം. അത് നീ മനസ്സിലാക്കണം. അതാണ് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോയി അനാമിക മോളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. പിന്നെ വെറുതെ എന്തിനാ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് നമ്മുടെ ഇമേജ് കളയുന്നത്? നമുക്കൊരു ഇമേജല്ലേ. മുത്തശ്ശൻ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ. നീ പോയി അനാമിക മോളെ കൂട്ടിക്കൊണ്ടുവാ, അതാണ് ചെയ്യേണ്ടത്. ആ ശരി, എനിക്ക് തീരെ താല്പര്യമൊന്നുമില്ല, എങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും വല്യമ്മയ്ക്കും വേണ്ടി ഞാനിത് ചെയ്യാം. ശരിയെന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് വിളിച്ചോണ്ട് വരാൻ പോവുകയാണ്. അപ്പോൾ വസുന്ധര പറയുക, ആ എനിക്ക് തോന്നുന്നില്ല അവനവിടെ ചെന്ന് എന്ത് സംഭവിക്കുന്നുള്ളത്. ആ പെണ്ണ് ജീവിക്കാൻ വേണ്ടിയൊന്നുമല്ല വന്നത്. ആ പെണ്ണിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ള അവിടെ ഇല്ലെന്നാണ് അനി പറയുന്നത്. എല്ലാം ഒരു ഷോയാണോന്ന് വരെ എനിക്ക് സംശയമില്ലാതില്ല. എന്തായാലും നമ്മൾ ഊതി പെരുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താലേ അതെനിക്ക് അവളോടുള്ള വെറുപ്പ് കൂട്ടുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെയെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നടക്കട്ടെ വസുന്ധര എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ അനാമികയുടെ വീടാണ്. ആ രേവതി അവിടെ നിൽക്കുമ്പോഴേക്കും അനി വരികയാണ്. അനി വരുമ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മകളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് വന്നെന്നുള്ള മനസ്സിലായി. അപ്പോഴേക്കും നമ്മുടെ രേവതി ദേ ഇങ്ങ് വന്നേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേണു വന്നിട്ട് ഇതാരാ, ഞങ്ങളുടെ മരുമകനോ, കയറുക മരുമകനെ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ പിന്നെ അനി ഇങ്ങോട്ട് കയറി വന്നിട്ട് വേണു ചോദിക്കും, വഴിതെറ്റി വന്നതാണോ? ഇല്ല, ഇങ്ങോട്ട് തന്നെ വന്നതാണ്. അവളില്ലേ? ആ അവളുണ്ട്, അവളിവിടെ തന്നെയുണ്ട്. അത് പിന്നെ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയതാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എനിക്ക് സ്നേഹം ചെയ്തിട്ട് അവളൊന്ന് വിളിക്കാനേ അവൾ മല മറിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ. ഒരു കാര്യം പറയാം, ഞങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ മോളും ജീവിക്കുന്ന സമയത്ത് അവൾ ഒരു സമയത്ത് പോലും അവളുടെ കരണത്ത് പോയിട്ട് കൈ പോലും ഞാനൊന്നും തല്ലിയിട്ടില്ല. അതിന്റെ എല്ലാ കുറവും കാണുന്നുണ്ട്. അതിന്റെ കുഴപ്പമുണ്ടെന്നോ? വഴക്കിടാനും തർക്കിക്കാനും അല്ല ഞാൻ വന്നത്. ഞാൻ വന്നതേ അനാമികയെ കൂട്ടിക്കൊണ്ട് പോകാനാണ്. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വരാം. എൻ്റെ ഒപ്പം വരാൻ കൈയും കാലും പിടിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എന്നാൽ പിന്നെ വിടണോ ഇല്ലെന്നേ ഞങ്ങൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കണം എന്നിങ്ങനെ രവീന്ദ്രൻ മുഖത്ത് നോക്കി പറയണം. അപ്പോൾ രേവതി ഇങ്ങനെ കണ്ണടച്ച് കാണിച്ചു. അപ്പോൾ വേണു പറഞ്ഞു, കല്യാണം കഴിഞ്ഞതോടെ നമ്മുടെ മോള് നിന്റെ ഭാര്യയായല്ലോ. അവളോട് തന്നെ ചോദിക്കാം നിന്നോടൊപ്പം വരുന്നോ ഇല്ലയോ എന്ന്. അതാണല്ലോ ചെയ്യേണ്ടത്. മോളെ ദേ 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 മോള് വരുന്നുണ്ട് എന്ന് പറയണം. അപ്പോൾ അനാമിക വന്നു കേട്ടോ. വേണു പറഞ്ഞു, ദേ ദേ നിന്റെ കെട്ടിയോൻ വന്ന് വിളിക്കാൻ വന്നതാ. ഓഹോ, ഇത് വലിയ അത്ഭുതമായി പോയല്ലോ. ഒന്ന് ഫോണിലൂടെ വിളിക്കാൻ മടിയുള്ള ആള് ഒരുപാട് ബുദ്ധിമുട്ടിയായിരിക്കുമല്ലോ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ആ കരൾ കേടായ വല്യമ്മയും കൂടി പറഞ്ഞിട്ടാണ് ദേ ഇപ്പം ഇങ്ങോട്ട് ഇവൻ വന്നത്. എനിക്ക് തോന്നി, അല്ലാതെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള വലിയ മനസ്സൊന്നും ഇവനില്ലാന്ന് എനിക്കറിയാലോ. അപ്പം നമ്മുടെ അനി ചോദിച്ചു, നീ പോരുന്നുണ്ടോ, നീ പോരുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അത് എന്ന് പറഞ്ഞിട്ടേ ഒന്ന് നോക്കുകയാണേ. രേവതി ഇങ്ങനെ ചുറ്റുപാടും നോക്കുന്നുണ്ട്, പോ പോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, ഇവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമല്ല വല്യമ്മ നിർബന്ധിച്ച് കാണും, അതായിരിക്കും ഇവൻ വന്നത്. അത് ശരിയാ. എന്നാൽ പിന്നെ ആര് വേദനിപ്പിച്ചാലും ഒരിക്കലും അങ്ങനെ വേദനിപ്പിക്കില്ല. അനിയുടെ വല്യമ്മേ പിന്നെ സ്വന്തം മരുമകളെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അവൾ എന്നെ തള്ളിക്കളഞ്ഞിട്ട് അവളെ അവളുടെ അനിയത്തിയാണ് സ്നേഹിക്കുന്നത്. നിന്റെ തലയ്ക്ക് നെല്ലിക്ക തളം വെക്കേണ്ട സമയം കഴിഞ്ഞു എൻ്റെ പൊന്നു മോനെ. നിങ്ങളുടെ മകളുടെ തലയ്ക്കാണ് നെല്ലിക്കത്തളം വെക്കേണ്ടത്, എൻ്റെ തലയ്ക്കല്ല. ഇവളുടെ തലയാണ് ഏത് നേരവും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് സമയം കളഞ്ഞിട്ട്. അപ്പോൾ ഇവൾക്കേ കുറച്ച് നാടൻ മുട്ട പൊട്ടിച്ച് തലയിലൊഴിച്ചാൽ മതി, ബുൾസാക്കി എടുക്കാം. പിന്നെ അപ്പം നെല്ലിക്കാത്തളം തന്നെയാണ് നല്ലത്. അപ്പോഴേക്കും നമ്മുടെ അനാമിക മറുപടി പറയാൻ തുടങ്ങിയ രേവതി അപ്പോഴേക്കും പറയുക, വേണ്ട വേണ്ട മോളിവ് മറുപടി പറയുന്നു വേണ്ട, ദേവേനി ചേച്ചി അവിടെ കാത്തിരിക്കുകയാണ് മോളെ, മോള് പെട്ടെന്ന് വാ, ഒരുങ്ങിപ്പോന്ന് പറയുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അനി അവിടെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണേ. നീയേ എന്തെങ്കിലും ഉരുക്കി അവളുടെ ദേഹത്ത് ഒഴിക്കരുത്, അതേ പൊന്നുരുക്കി മോളുടെ ദേഹത്ത് ഒഴിക്കാനേ അവളുടെ കയ്യിലൊരു പോലെ ഇരിക്കും കേട്ടോ എന്നിങ്ങനെ പറയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനാണ്. ഗോവിന്ദൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും നന്ദു അവിടെ ഉണ്ട്. എന്നിട്ട് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ദേ വിഷുവിന് കുറേ ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കനകദുർഗ പറഞ്ഞു, ഇനി ജോലിയൊന്നും ചെയ്യണ്ടല്ലോ എന്നല്ലേ, മരുമകള് വന്നല്ലോ, ജോലി ചെയ്യാതിരിക്കാൻ പറ്റുമോ, ഇനി ഒരു പെങ്കൊച്ചും കൂടി കെട്ടിച്ചു വിടാനില്ലേ, അതോർത്ത് അച്ഛനും അമ്മയും വിഷമിക്കണ്ടേ, ഞാൻ എന്നും അച്ഛൻ്റെ അമ്മയുടെ കൂടെ തന്നെ കാണും, എനിക്കതാ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നിങ്ങളോടൊപ്പം നിൽക്കാനാണ് ഇഷ്ടമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയണം. ഈ സമയത്താണ് പിന്നെ നന്ദാവനത്തിലൊരു കാറ് വന്ന് നിൽക്കുകയും ആ കാറിനകത്ത് നമ്മുടെ ദേവൻ പിന്നെ ആ സമയത്ത് കനക കണ്ടതും പേടിച്ചു പോയി. ദേ വരുന്നത് നമ്മുടെ ആദർശ് മോൻ്റെ അമ്മയാണല്ലോ, ദൈവമേ എന്തിനാണോ വരുന്നത്, ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കാനാണോ വരുന്നത്, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറയുകയാണേ. അങ്ങനെ നന്ദുവിനോടും ഗോവിന്ദനോടും പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി അകത്തേക്ക് കയറി വന്നേ, എന്താ ഒറ്റയ്ക്ക് വന്നത്, കയറി വാ കയറി വാ എന്ന് പറയുകയാണേ. അപ്പോൾ അല്ല വയ്യാതൊക്കെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ മകൾക്ക് എങ്ങനെയുണ്ട്? ഇത് കേട്ടപ്പോഴേക്കും ഞെട്ടിപ്പോയി നമ്മുടെ കനകയും ഗോവിന്ദനും. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, അതിന് മോൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല, അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ എന്തോ ഒരു ആവശ്യത പോലെ അവൾക്ക് തോന്നിയിരുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. അന്ന് കനകയുടെ കൈ പിടിച്ചുകൊണ്ടാണല്ലോ അവൾ നടന്നത്, അതോ ഇനി അതോ അഭിനയമായിരുന്നോ? അത് പിന്നെ അന്ന് മോൾക്ക് ചെറിയ പനിയുണ്ടായിരുന്നു, പനി, അപ്പോൾ ലോ പ്രഷറും ആയിരുന്നു, അതുകൊണ്ടാണ്, അല്ലാതെ മോളെ അന്ന് പിടിച്ചുകൊണ്ടിരുന്ന വേറെ കാര്യം കൊണ്ടൊന്നുമല്ല. ദേവേനെ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ പറഞ്ഞു, അന്ന് മലയ്ക്ക് പോയ ദിവസമല്ലായിരുന്നോ മോൾ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച് അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഹാ, ഞാനും അമ്പലത്തിൽ വന്നതേ വീട്ടിലുള്ളവർ മലയ്ക്ക് പോയതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നല്ലോ ഇത്തവണ അയ്യപ്പ ദർശനത്തിന്, അതുകൊണ്ടാണ് ദൈവത്തെ കണ്ടൊന്ന് പ്രാർത്ഥിക്കാമെന്ന് കരുതിയത്, അവരുടെ യാത്രയ്ക്ക് തടസ്സമൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. അതിനാണ് ഞാൻ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചതുമൊക്കെ. അവളെ കാണുന്നില്ലല്ലോ മരുമകള്, അനന്തപുരിയിലെ രാജകുമാരി. ഇനി എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങാനായിട്ട് പോയോ? ഹേയ് ഇല്ലില്ല, ചേച്ചി അകത്തുണ്ട്, ചേച്ചി കുളിക്കുകയായിരിക്കും. ഓ, നീരാട്ടൊക്കെ കഴിഞ്ഞോ? കുളിച്ച് ഇറങ്ങി, ഞാൻ പോയി വിളിക്കാം. വേണ്ട വേണ്ട, നീ പോയി വിളിക്കൊന്നും വേണ്ട, ഞാൻ അവളെ അങ്ങോട്ട് പോയി കണ്ടോളാം എന്നും പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് പോവാണ് കേട്ടോ. അതിനുശേഷം പറഞ്ഞു, ഇനിയിപ്പോൾ മരുമകളെ ഇങ്ങോട്ട് വന്ന് കാണുന്നത് അവൾക്ക് ചിലപ്പോൾ കുറച്ചിലായിരിക്കും. ഏയ്, മരുമകൾ അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അവൾക്കേ ഒരു പ്രാർത്ഥനയുള്ളൂ, ആദർശ മോൻ്റെ വിളിക്കണമെന്ന്. ആ ഒരു പ്രാർത്ഥനയിൽ എൻ്റെ മോള് ഓരോ ദിവസം തള്ളി നിൽക്കണം. അവളുടെ പ്രാർത്ഥനയൊക്കെ പല രീതിയിൽ ഫലിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അവൾ ദൈവത്തിനെയും പ്രീതിപ്പെടുത്തുവാണല്ലോ എല്ലാവരും സോപ്പിടുന്നത് പോലെ. എനിക്ക് അവളെ കാണേണ്ടതെന്നും പറഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോവാണ് നമ്മുടെ ദേവയാനി. ഇവർക്കൊക്കെ ഒരു അതിശയമായിപ്പോയി. അത് മാത്രമല്ല എന്തിനാ വന്നതെന്നും അറിയത്തില്ല. അപ്പോഴേക്കും നമ്മുടെ കനക പറഞ്ഞു, അല്ല ആ പറഞ്ഞിട്ട് പോയതിൻ്റെ അർത്ഥം എന്താ ഗോവിന്ദേട്ടാ? ഇനിയിപ്പോൾ ബന്ധം വല്ല ഒഴിയണമെന്നായിരിക്കുമോ കനകെ? ഏ അങ്ങനെ പറയോ? മട്ടും ഭാവവും കണ്ടിട്ടേ ഒരിക്കലും അങ്ങോട്ടേക്ക് വരരുതെന്ന് പറയാൻ പോയതുപോലെ എനിക്ക് തോന്നിയത്. എൻ്റെ മോളെ ചുമ്മാ വിഷമിക്കില്ലെന്ന് ഓർത്തിട്ടാ കനക. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി നേരെ നയനയുടെ റൂമിനകത്തേക്ക് ചെന്നു. എന്നിട്ട് നയന അവിടെ മുടി ഇങ്ങനെ ചെയ്യിക്കൊണ്ട് നിന്നതും പെട്ടെന്ന് തന്നെ ദേവയാനിയെ കണ്ടതും, ഇതാരാ, ആ അമ്മയോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നോക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിയാണെങ്കിൽ നയനെ നോക്കുന്നത് എന്നും നോക്കുന്ന പോലെ അല്ല കേട്ടോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, ഒരു കാരണവശാലും എൻ്റെ വീട്ടിലെ സ്നേഹം ഇവൾ തിരിച്ചറിയരുത്, അങ്ങനെ തിരിച്ചറിയാൻ പാടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. മനസ്സിൽ വിചാരിച്ചിട്ട് പറയുകയാണേ. എൻ്റെ മകൻ 1.5 വയസ്സുള്ളപ്പോൾ തന്നെ അസുഖക്കാരനായിരുന്നു. അന്ന് മുതൽ അവന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, അവന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് രണ്ടാമതൊരു കുട്ടി വേണ്ടാന്ന് വെച്ചതും. അത് പിന്നെ ഇതെനിക്ക് അറിയാലോ അമ്മേ, പിന്നെന്തിനാ വീണ്ടും വീണ്ടും പറയുന്നത്? വേണ്ട, പറഞ്ഞതൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വന്നത്. അങ്ങനെയുള്ള എൻ്റെ മകനിപ്പോൾ ഉറക്കമില്ല, നിനക്കറിയാമോ? അവൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നോ. അവൻ രാത്രിയിൽ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അവൻ്റെ മനസ്സാകെ പെടഞ്ഞിരിക്കുക. ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആരാന്നറിയോ? എൻ്റെ മോന. അങ്ങനെയുള്ള അവൻ്റെ കണ്ണീര് ഞാൻ കാണണ്ടേ പറ്റൂ. അങ്ങനെ കാണാതിരുന്നാലേ പറ്റില്ല. മക്കളുടെ കാര്യത്തിൽ ഈ ലോകത്തിലെ എല്ലാ അമ്മമാരും സ്വാർത്ഥർ തന്നെയാണ്. അത് മനുഷ്യരായാലും മൃഗമായാലും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. മക്കളെ സ്നേഹിക്കുന്നത് പോലെ മരുമക്കളെ സ്നേഹിച്ചാൽ എന്താന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിലേ കുടുംബത്തിനകത്തെ വലിയ വലിയ വഴക്കൊക്കെ ഒഴിവാക്കാൻ കഴിയുമായിരിക്കും, അങ്ങനെ പറയാറുണ്ട് എല്ലാവരും. എന്നാലേ ഒരമ്മയ്ക്കും അതിന് സാധിക്കില്ല. സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കാൻ വേറെ ആര് സ്നേഹിക്കാനും കഴിയില്ല. നാളെ മക്കൾ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കുമെന്നും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും അവർക്ക് മക്കളെ സ്നേഹിച്ചേ പറ്റൂ. അത്രയും സ്നേഹമാണ് മാതാപിതാക്കൾക്ക്. കണ്ണിലെ കൃഷ്ണമണി പോലെ അവരെ നോക്കുകയും ചെയ്യും. മാതാപിതാക്കളെ നെഞ്ചിലെ പിടച്ചിൽ അതറിയണമെങ്കിൽ നിങ്ങളൊക്കെ ഒരു അമ്മയാകണം. എനിക്കതൊരു വിശ്വാസമുണ്ട്. നീ കാണുന്നില്ലേ അവരെന്നെ സ്നേഹിക്കുന്ന അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയോടും അവരുടെ മക്കൾ കാണിക്കുന്ന സ്നേഹം. അന്യ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ വീട്ടിലെ സ്വന്തം വീടായി കണ്ടിട്ടാണ് നോക്കുന്നത്. അതിനുള്ള സംസ്കാരം അവൾക്ക് അവളുടെ വീട്ടിൽ തന്നെ കിട്ടണം. അങ്ങനെ കാണാനുള്ള സംസ്കാരം ചെറുപ്പത്തിൽ തന്നെ കിട്ടണം. അതുപോലെ തന്നെ അങ്ങനെയുള്ള പെൺകുട്ടിക്ക് മാത്രമേ ഒരു കുടുംബത്തെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, നോക്കാൻ പറ്റുള്ളൂ. അല്ലമ്മേ, അമ്മ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ വീട്ടിൽ വന്നതിന് ശേഷം അവിടെയുള്ള താല്പര്യങ്ങളും ഇതൊക്കെ തന്നെയല്ലേ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഞാനൊരിക്കലും എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ലല്ലോ അമ്മേ. അതവിടെ വന്നതിന് ശേഷവും അതിനു മുമ്പും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ നീ നിൻ്റെ മഹത്വമൊന്നും വാഴ്ത്തി പാടണ്ട, അത് കേൾക്കാനൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല. എൻ്റെ മോനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അല്ല, അതിന് ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്? അവൻ്റെ ഇപ്പോഴത്തെ വിഷമം മാറാനുള്ള മരുന്നേ നീ മാത്രമാണ് ആ മരുന്നായിട്ട്. അതുകൊണ്ട് എൻ്റെ അവസ്ഥ നിനക്ക് അറിയാമല്ലോ, നിന്നെ വിളിച്ചോണ്ട് വരണമെന്ന് അവൻ നിർബന്ധിച്ച് പറയുന്നൊന്നുമില്ല. പക്ഷേ അതിനുവേണ്ടി അവൻ വാശിയും പിടിക്കുന്നില്ല. ഒരമ്മ എന്ന നിലയിൽ അവരുടെ മനസ്സ് എനിക്ക് കണ്ടല്ലേ പറ്റുള്ളൂ, അവരുടെ വേദന എനിക്ക് അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി അവനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങോട്ടേക്ക് വരണം, എൻ്റെ ഒപ്പം അനന്തപുരി തറവാട്ടിലേക്ക്. ഈ നിമിഷം തന്നെ എൻ്റെ കൂടെ തന്നെ വരണം. ഇത് കേട്ടാൽ നമ്മുടെ നയന ഞെട്ടി പോവാണ് കേട്ടോ. അപ്പോൾ ദേവേനെ ചോദിച്ചു, അല്ല നിനക്ക് വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ എനിക്കെല്ലാമേ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ വരാം.
എനിക്ക് ജയിക്കണം, ഞാൻ തല താഴ്ത്തി വന്ന് നിന്നെ വിളിക്കണം, അതായിരുന്നല്ലോ നിൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം സാധിച്ചല്ലോ, ഇനി വന്നൂടെ? ആഗ്രഹം നേടിയെടുത്തില്ലേ, ഇനിയിപ്പോൾ നിനക്ക് വന്നൂടെ? ഇനി ഞാൻ നിൻ്റെ കാല് പിടിക്കണോ? പിടിക്കണമെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന ഞെട്ടി പോവാണ് കേട്ടോ. സത്യത്തിൽ നയനയ്ക്ക് സങ്കടമൊക്കെ ഉണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ. അപ്പം അങ്ങനെ നയന ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീന് കാണിച്ചിട്ടാണ് ഈ വിശേഷമെല്ലാം ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണുന്നത്, ഒപ്പം പോവുമോ എന്നൊക്കെ ഉള്ളത് അറിയാം. എന്തായാലും നല്ലൊരു ദിവസമായിരിക്കട്ടെ. അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കും. Thank you.